ഞാനിന്ന് പുതിയൊരു വീഡിയോ ആയിട്ടാണ് വരുന്നത്. അതായത് നമ്മുടെ കട്ടപ്പന നഗരസഭയുടെ സ്ലോട്ടർ ഹൗസിൻ്റെ സമീപ പ്രദേശത്ത് സ്ഥലമുള്ള നമ്മുടെ സന്തോഷ് ചേട്ടന് അവരുടെ പറമ്പിലേക്ക് ഈ സ്ലോട്ടർ ഹൗസിൽ നിന്നുള്ള വേസ്റ്റും രക്തവും എല്ലാം ഒഴുകുന്നതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം കുറേ അധികം പരാതി കൊടുക്കുകയും മറ്റും മുനിസിപ്പാലിറ്റിയിൽ കുറേ അധികം പരാതി കൊടുക്കുകയും എല്ലാം ചെയ്തിട്ട് ഒരു തീരുമാനം ഇതുവരെ ഉണ്ടായിട്ടില്ല. അതുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ന് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് സെക്രട്ടറി, ചെയർപേഴ്സണും എല്ലാം ഇവിടെ എത്തിയിരുന്നു. അവരുമായിട്ട് സംസാരിക്കുകയും അവർ പത്ത് ദിവസത്തിനുള്ളിൽ ഇതിന് തീരുമാനം ഉണ്ടാക്കി തരാമെന്ന് പറയുകയും ചെയ്തിട്ടുള്ളതാണ്. അതുമായിട്ടുള്ള ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ് ഞാൻ ഇന്ന് ചെയ്യുന്നത്.
അപ്പാ കിട്ടും. എനിക്ക് പത്ത് ദിവസം എന്റെ പറമ്പ് ക്ലിയറാണ്.
സന്തോഷേട്ടാ, എന്നാ പറഞ്ഞു.
നോക്ക നോക്ക സുരേഷേ, മുനിസിപ്പാലിറ്റി വേസ്റ്റായി കിടക്കുന്ന മുഴുവൻ എന്റെ പറമ്പിലാണ് ഞാൻ കരമടയ്ക്കുന്നത്. ഞാൻ നാല് നാനൂറ്റി അറുപത്തൊന്ന് രൂപ നാനൂറ്റി അറുപത്തൊന്ന് രൂപ കരമടയ്ക്കുന്ന എന്റെ പുരയുടെ പട്ടയമായത്. ഇതിനകത്ത് നോക്ക, അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്.
നമ്മളത് പരാ പരാ സന്തോഷ് ചേട്ടൻ പരാതി കൊടുത്തിട്ടുള്ളതല്ലേ?
ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതലുള്ള മൊത്തം കാര്യങ്ങൾ ഇവർക്ക് കൊടുക്കാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതലുള്ള മൊത്തം കാര്യങ്ങൾ കൊടുക്കാം. അങ്ങോട്ട് സൂം ചെയ്തേ, അങ്ങോട്ട് സൂം ചെയ്യേ. ഇതുണ്ടോ എന്റെ പറമ്പിൽ കൂടെ ഈ ബ്ലഡ് മുഴുവൻ ഞാൻ ഇവിടെ എവിടെ കൃഷി ചെയ്യും? ഇത് നോക്ക് നോക്ക്. എന്നോട് ചോദിക്കുന്നത്, എന്റെ കൂട്ടുകാർ എന്നോട് ചോദിക്കുന്നത്, ഇവിടെ എന്നതാണ് നീ എന്റെ അവിടെ കലക്കി ഒഴിച്ച പറമ്പിൽ, നീ എന്നെ അവിടെ പറമ്പിൽ കല കലക്കി ഒഴിച്ചെന്നാ എന്നോട് ചോദിക്കുന്നത്. സൂം ചെയ്തോ, നോക്കിയോ നോക്കിയോ. ഞാൻ പറയുന്ന അപമര്യാദയായിട്ട് എന്ത് പറഞ്ഞാലും ഞാൻ പിൻവലിക്കുന്നു.
ഇല്ലെന്ന് ഇല്ല, ഏട്ടൻ പറഞ്ഞത് സന്തോഷ് പറഞ്ഞു, സന്തോഷോട് പറഞ്ഞു.
പക്ഷേങ്കില് എന്റെ പറമ്പില് ഇതുപോലെ നിങ്ങൾ അനാദി അനാതീതമായിട്ട് കയറി ഇടപെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വേസ്റ്റ് അവിടെ കൊണ്ടിട്ടോ. ഇതെല്ലാം ഞാൻ സമ്മതിക്കുന്നുണ്ട്, ഇതെല്ലാം ഞാൻ സമ്മതിക്കുന്നുണ്ട്, ഇതെല്ലാം ഞാൻ സമ്മതിക്കുന്നു.
സാറേ എന്തെങ്കിലും പറയാനുണ്ടോ അതിന്?
ഞാൻ ഈ വേസ്റ്റും കാര്യങ്ങളും എല്ലാം ഞാൻ കണ്ടു.
നമ്മൾ ഇത് ക്ലിയർ ചെയ്യും. ക്ലിയർ ചെയ്യാന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ബയോമൈനിങ്ങിന് വേണ്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് പതിനഞ്ചാം തീയതി ചെന്നൈയിലാണ് ഇപ്പോൾ ബയോമൈനിങ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
വേണ്ട വേണ്ട വേണ്ട, ആ സാറേ ആ വാക്കൊന്നും പറയരുത് സാർ, ആ വാക്ക് പറയരുത്.
സാറേ ഇത് കൊറേ
അപ്പോൾ അത്
ആ
സുരേഷ് സാറേ,
ആ വണ്ടി അവിടെ നിന്ന് പോന്നിട്ടുണ്ട്.
ആ
അപ്പോൾ അത് പോന്നു കഴിഞ്ഞാൽ ഈ വിഷയം ഞാൻ പരിഹരിച്ചതും ഈ ബ്ലഡിന്റെ ഇത്
സാറിങ്ങോട്ട് വന്നു സാറേ, സാറിങ്ങോട്ട് വന്നു സാറേ, സാറും കൂടെ ഇവിടെ നിന്നേ.
ആ
ഒന്നും വേണ്ട, ഒന്നും വേണ്ട, ഒന്നും വേണ്ട, ഒന്നും ഒന്നും പറയൊന്നും വേണ്ട, ആ കാര്യം ഒന്നും പറയണ്ട.
ഇത് നമ്മളിപ്പോൾ ചക്കുളം പഞ്ചായത്തുമായിട്ട് മാംസ ഇറച്ചിവെട്ട് നമ്മുടെ ഇവിടെ ഇപ്പം നിരോധിച്ചിട്ടുണ്ട്.
അല്ല, ഇത് ഒത്തിരി കാലമായിട്ട് പുള്ളി പരാതി പറയുന്നതല്ലേ സാറേ?
ഞാൻ രണ്ടു മാസമേ വന്നിട്ട്.
അല്ല, ഇത് വർഷങ്ങളായിട്ട് നടക്കുന്ന സംഭവം ഇത്.
അപ്പോൾ എന്തായാലും ഇത് ക്ലിയർ ചെയ്താണ് ഇപ്പം ഇവിടെ ഇവിടെ നിന്ന് ഇവിടെ
ആറ് രണ്ട്
അല്ല, ഇത് പട്ടയം കൊടുക്ക.
സ്ലോട്ടറിങ് സ്ലോട്ടറിങ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
മാസമല്ലേ ഉള്ളൂ, അത് അതിന് മുമ്പേ ഉള്ള സാറ് നടക്കുന്നത്.
ആ ആ
ചക്കുളം പഞ്ചായത്തിനാണ് ഇനിയിപ്പം കട്ടപ്പന പിന്നെ മുനിസിപ്പാലിറ്റിയിലേക്ക് ഇപ്പോൾ ഇറച്ചി ഇനിയിപ്പം കൊണ്ടുവരുന്നത്. അപ്പോൾ അതിപ്പം ഞങ്ങൾ ഇന്ന് രാവിലെ പോയി ചക്കുളം പഞ്ചായത്തിൽ കണ്ട് അവിടെ തീരുമാനമുണ്ട്. അതിൻ്റെ കോപ്പിയാണിത്. തീരുമാനമായി നമ്മൾ നേരത്തെ കത്ത് കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ അത് ഒഫീഷ്യലായിട്ട് വരുന്നതിൻ്റെ ഒരു
എനിക്കത് ഒരു ഉറപ്പില്ല, എനിക്കത് ഒരു ഉറപ്പില്ല,
അല്ല സാറേ, ഇത് കുറെ വർഷങ്ങളായിട്ട് പുള്ളി
താമസമാണ് വന്നത്.
ഇത് എനിക്ക് ഉറപ്പില്ലല്ലോ, ഇതൊന്നും
പരാതി പറയുന്ന ഒരു കാര്യമായത്.
അല്ല, ഞാൻ പറഞ്ഞല്ലോ,
ഉറപ്പില്ല.
ഇതിനൊരു തീരുമാനം ഇത്
ഇത്
കൗൺസില് കൗൺസിൽ ഈ വിഷയം പരിഹരിക്കാൻ വേണ്ടി ഒരുപാട് ശ്രമങ്ങൾ നടത്തുന്നു.
വർഷങ്ങളായി, അതായത് വർഷങ്ങളായിട്ടുള്ളതാ.
അവസാനമാണ് നമുക്ക് ഇങ്ങനെ ഒരു തീരുമാനം അവിടെ നിന്ന് കിട്ടിയത്.
സുരേഷേ അങ്ങോട്ട് സൂം ചെയ്യ, എന്റെ പറമ്പ് സൂം ചെയ്യ, എന്റെ പറമ്പ് സൂം ചെയ്യ.
നമ്മൾ ഇതിന്റെ തുടർ നടപടി സ്വീകരിക്കുകയും ചെയ്തു.
ബ്ലഡ് ഒഴി വരുന്നേക്കണ കണ്ടേക്കെ.
ഇതിന് ശാശ്വതമായിട്ട് ഒരു പരിഹാരം എന്നാ പറയുന്നത്
എന്റെ ഞാൻ ജില്ലാ കളക്ടറെ ഇന്നലെ വിളിച്ചിട്ടുണ്ടെന്നേ, ഞാൻ ജില്ലാ കളക്ടറെ വിളിച്ചിട്ടുണ്ട്
പരിഹാരം ഉണ്ടാകും. ഇവിടെ ഇപ്പം നമ്മൾ മീറ്റ്സ് പ്രൊഡക്ട്സ് ഓഫ് ഇന്ത്യയുടെ അവരെ കൊണ്ടാണ് നമ്മളിപ്പോൾ ഇതിൻ്റെ അകത്ത് ഡി പി ആർ തയ്യാറാക്കിയിരിക്കുന്നത്. അവർ വന്ന് അതിൻ്റെ റിനോവേഷൻ നടത്തിയതിന് ശേഷം മാത്രമേ, എന്ന് വെച്ചാൽ മിക്കവാറും ഒരു വർഷത്തോളം പിടിക്കും അതിൻ്റെ റിനോവേഷൻ പിന്നെ നടത്തി നമുക്ക് വീണ്ടും അത് പുനരാരംഭിക്കാം. അതിന് ശേഷം മാത്രമേ ഇനിയിപ്പോൾ അതിൻ്റെ പ്രവർത്തനം, അല്ലല്ല, മുകളിലത്തെ സ്ലോട്ടറിങ് തന്നെ ആരംഭിക്കത്തുള്ളൂ.
അതിനുശേഷം ഇത് മാറ്റാൻ പറ്റത്തുള്ളൂ പറയുന്നത്.
ഈ പടയ്ക്കുക, ഇത് ക്ലിയർ ചെയ്ത് കൊടുക്കും.
അല്ല, ഇപ്പൊ ഈ ഉണ്ടായ ആ
ഇത് ക്ലിയർ ചെയ്യാം, ഞാൻ പുള്ളിയോട് പറഞ്ഞിട്ടുണ്ട്, ഇത് ക്ലിയർ ചെയ്യും.
സാറേ. ഇത് ഇത് കഴിഞ്ഞ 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 ഒന്നാം തീയതി കഴിഞ്ഞ ഒന്നാം തീയതി ക്ലോസ് ചെയ്യാന്ന് പറഞ്ഞാന്നേ.
ഈ ഇതിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, മിക്കവാറും ഒരു പത്ത് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ഇത്രയും ഈ സാധനം എടുത്ത് മാറ്റി.
കഴിഞ്ഞ ഒന്നാം തീയതി ക്ലോസ് ചെയ്യാന്ന് പറഞ്ഞാ ഒന്നാം തീയതി പോയിട്ട് ഇന്ന് എത്രയായി? ഇന്ന് പതിമൂന്നായി, ഇന്ന് പതിമൂന്നായി.
അല്ലാതെ തന്നെ അറിയോ, ചക്കുളം ചക്കുളത്ത് പുതിയ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് വന്നു, അതുകൊണ്ടാണ് അവിടെ ഒരു താമസം വന്നത്.
ആ ചക്ക് വെള്ളമൊക്കെ പോവോ സാറേ? സാറ് വേറെ വല്ല കാര്യമുണ്ടോ പറഞ്ഞു, വേറെ വല്ല കാര്യമുണ്ടോ പറഞ്ഞു.
അതിനുശേഷം അവർ അതിനുശേഷം വന്ന ഉടനെ തന്നെ, അതായത് ഏഴ് പതിനൊന്നിൽ അവർ തീരുമാനം എടുത്ത് നമുക്ക് തന്നു.
ഞാൻ
ഏഴ് പതിനൊന്ന് ഇന്നാണ് നമുക്ക് തീരുമാനത്തിൽ കോപ്പി കിട്ടും.
ഇത് എന്നത്തേന് മാറ്റം ഉണ്ടാകുന്ന പറയുന്നത്?
ഇതിപ്പോ നാളെ, ഇന്നിപ്പോ നോട്ടീസ് ആയിട്ടുണ്ട്. നാളെ മിക്കവാറും നാളെ അല്ല രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ഇത് അടച്ചു. പതിനഞ്ചാം തീയതി എന്നുള്ളതാണ് നമ്മൾ ലക്ഷ്യം. അതുകൊണ്ടാണ് ഇത്രയും താമസിച്ചത്. പക്ഷേ ഏഴാം തീയതിയാണ് അവർ കൗൺസിൽ കമ്മിറ്റി കൂടിയിരുന്നത്.
വേണ്ട വേണ്ട സാർ എന്നോട് എത്ര ദിവസമാണ് സാറേ പറഞ്ഞ? മുപ്പതാം തീയതിയാണോ പറഞ്ഞത്?
ആ ഒരു പ്രസന്റേഷൻ വന്നുകൊണ്ടാണ് താമസം വന്നത്.
മുപ്പതാം തീയതിയാ പറഞ്ഞത്
എന്തായാലും ഇത് നമ്മൾ അതടയ്ക്കും, ഈ വിഷയം പരിഹരിക്കും.
സാറ്. നോക്ക്, ഇത് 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 അത് അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട്
സന്തോഷിന്റെ പ്രശ്നങ്ങൾ നമ്മൾ പരിഹരിച്ചു കൊടുക്കും.
പരിഹരിച്ചു കൊടുക്കും.
നോക്ക്, അങ്ങോട്ട് നോക്ക്. എന്റെ പുരയുടെ പട്ടയമാ, എന്റെ പുരയുടെ പട്ടയമാ ഇത്. എന്റെ പുരയുടെ പട്ടയത്തിനകത്ത് കട്ടപ്പന മുനിസിപ്പാലിറ്റിയുടെ ഇത്രയും വേസ്റ്റ് ഇവിടെ കൊണ്ട് തള്ളണമെങ്കിൽ ഞാൻ പറയുന്ന അതിനാ
മുനിസിപ്പാലിറ്റിയുടെ വേസ്റ്റാണ് ഈ രക്തമാണ് ഈ ഒഴുകുന്നത്. വാ, ഇത് ഇങ്ങോട്ടൊന്ന് വന്നു തന്നെ. ഇതൊന്ന് പറഞ്ഞോ, പറഞ്ഞ കാര്യം പറഞ്ഞു.
എന്റെ പറമ്പ് ഇതുണ്ട്, ഇത് എഴുതി വന്ന് സന്യാസിയോടെ ആറ്റിക്കൂടെയാ പോകുന്നത്.
ഇത്
ഇത് ഇത് സന്യാസിയോടെ ആറ്റിക്കൂടെയാണ് ഇത് മുഴുവൻ പോകുന്നത്. ഇതുപോലെ വേസ്റ്റ് ഒഴുകി പോകുന്നത് നിങ്ങൾ നോക്കിയോ? ഈ സാധനം എവിടെയാ എവിടെയാ പോയി നിക്ഷേപിക്കുന്നത്? ഇത് കൊണ്ട് ഇടുക്കി ഡാമിലാണ് കൊണ്ടുപോകുന്നത്. ഇതുപോലെ വേസ്റ്റ് ഇതുകൊണ്ട് നോക്കിയേ, ഇത് നോക്ക്, ഇത് സൂം ചെയ്യുന്നേ, ഇത് സൂം ചെയ്യേ. ഇതുണ്ടോ വേസ്റ്റ് കിടക്കുന്ന മുഴുവൻ കണ്ടോ?
ചെയ്ത് ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്. മേളിൽ നിന്ന് ഒഴുകുന്നത് അല്ലേ?
ഇവരെന്നാ ഉണ്ടാക്കിയെന്നാ പറയുന്നത്? മുനിസിപ്പാലിറ്റി എന്നാ ഉണ്ടാക്കിയെന്നാ പറയുന്നത്? മുനിസിപ്പാലിറ്റി എന്നാ ഉണ്ടാക്കിയെന്നാ പറയുന്നത്?
കുറച്ചിട്ട് ഈച്ചക്കുന്നതിന്റെ പേരിലാണ് ഈ സാധനം ഇതേപോലെ ലീക്ക് ആയിരിക്കുന്നത്. ആണോ അല്ലേ? തീർച്ചയായിട്ടും അതെ.
എടുത്തോണ്ട് പൊക്കോ.
ആ, ഒന്നും രണ്ടും അല്ല, നമ്മൾ ഞാനൊരു പത്ത് വർഷമായിട്ട് ഞാൻ മേശായിട്ട് ജോലി ചെയ്തോണ്ടിരിക്കുന്ന ഈ കട്ടയ്ക്ക് ഒരു കട്ട കടത്തിയിട്ട് കെട്ടുമ്പോൾ നമ്മൾക്കറിയാം ഈ സാധനത്തിന് എന്തേരം സിമെന്റ് ചേരണം, എന്തേരം മണൽ ചേരണം, എന്തേരം വെള്ളം ചേരണം എന്നുള്ള കാര്യം നമുക്കറിയാം.
നോക്ക്, എന്റെ സ്ഥലം നോക്ക്. നിങ്ങൾ വേണം സ്ഥലം
പേപ്പറിനകത്ത് എഴുതി പഠിപ്പിക്കുന്ന മറ്റേ എന്നാ എഞ്ചിനീയർ വർക്ക് പോലെ അല്ല.
ഈ പറമ്പ് തരാൻ എനിക്ക്
ഇതൊക്കെ മോശപ്പെട്ട പരിപാടിയാണ് കാണിച്ചോണ്ടിരിക്കുന്നത്.
അത്രേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഇതുപോലെ ബ്ലഡ് സാർ നോക്കാം, ഇങ്ങനെ നോക്കി, ഇത് നോക്കി,
കഴിഞ്ഞ വരെ നമ്മൾ കണ്ടേ,
നോക്കിക്കോ സാറേ, ഇത്
ഇത് നോക്ക് സാറേ.
നമ്മള് കണ്ടില്ലേ, കണ്ടിട്ടാണല്ലോ രാവിലെ വരാൻ പറഞ്ഞത്. അപ്പൊ സന്തോഷം അസൗകര്യം ഉണ്ടെന്ന് പറയാനുള്ളത് സന്തോഷം കൂട്ടി
പിന്നെ
ഞങ്ങള് പണിയായിരുന്നു, ഞങ്ങള് പണിയായിരുന്നു.
രാവിലെ വന്നതാണ്. കുഴപ്പമില്ല, കുഴപ്പമില്ല. ഇത് പരിഹരിച്ചു തന്നിരിക്കും.
ഇതാണ്ട് കൈയും കൂടെ വെട്ടി കൊടുത്തു.
ഇനി എന്നോട് കൃത്യം ഒരു ഡേറ്റ് ചോദിക്കരുത്, ചോദിക്കരുതെന്ന് പറയുന്നത് ഞാൻ ആ ഡേറ്റ് പറഞ്ഞു നാളെ വന്നിട്ട് പറഞ്ഞു എനിക്ക്.
അല്ല സാറേ, രണ്ടെന്നുള്ള ഒരു പത്ത് ദിവസം ആയിക്കോട്ടെ സാറേ,
അതുകൊണ്ടാണ്. എന്നാൽ എത്രയും പെട്ടെന്ന് ഒരു ഒരു മാസത്തിനുള്ളിൽ ഈ വിഷയങ്ങൾ രണ്ടും ഒരു മാസം മാക്സിമമാണ്.
പിന്നെ ഒരു മാസം നീണ്ടു പോകണം
ഇത് നോക്കിയാൽ നാളെ തന്നെ അവരൊന്നും കൊണ്ട് നാളെ ഇപ്പം ഇല്ലല്ലോ, സീസൺ ഇല്ലല്ലോ.
നമുക്ക്. ഇത് ഇത്
ഇതിപ്പോ പത്ത് ദിവസം ഈ പ്ലാസ്റ്റിക് എല്ലാം മാറ്റിത്തരാം.
ഇതല്ല സാറേ, അവിടെ ഒരു കുളം
ആ ബ്ലഡിന്റെ
അവിടെ ഒരു കുളം കിടപ്പുണ്ട്.
കിടപ്പുണ്ടെന്നേ, അവിടെ ഒരു കുളം കിടപ്പുണ്ടെന്നേ.
ആ കുളം കാ
അതാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ആ കുളത്തിനകത്ത് വേസ്റ്റ് മാറ്റ്
അല്ല,
ഒരു കുളം ഉണ്ട്
സാറ്,
ആ
അതിനകത്ത്, വെള്ളം അടി.
വലിച്ചു മാറ്റിയതല്ലേ സാറ്?
കുളമുള്ളതുകൊണ്ടാണ് നമ്മൾ എങ്ങനെ ഇത് ഇതിനകത്ത് ഇറങ്ങാൻ പറ്റുമെന്നുള്ളത്.
ആ കുളം മാറ്റ്.
ആ കുളത്തിന്റെ എവിടെ?
ഞാനിവിടെ തടി വെട്ടി അതെല്ലാം ശരിയാ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അതുകൊണ്ടാ ഒരു കുളം കിടപ്പുണ്ട്, അതുകൊണ്ടാ ഒരു
ഈ മണ്ണ് കിടക്കുന്ന ഭാഗമാണോ അതോ അതിന്റെ അപ്പുറത്തേക്കാണോ ചോദിച്ചത്?
അതാ കുളം.
ഒരു കുളം കിടക്കുന്ന കണ്ടോ?
ആ, അത് വെച്ചാൽ അങ്ങോട്ടുണ്ടോന്ന് ചോദിച്ചത്.
ആ ഒരു കുളം കിടപ്പുണ്ടെന്നേ അവിടെ.
ഇല്ലില്ല, അതാ കുളം.
ആ കുളത്തിനകത്ത് സാറ് ശരിയാക്കി സാറ്, സാറിനോട് നൂറ് ശതമാനം സാറേ, നൂറ് ശതമാനം ഞാൻ സാറിനെ അംഗീകരിച്ചിട്ടുണ്ട് എല്ലാ കാര്യങ്ങളും.
അതിൽ നിന്ന് വെള്ളം എടുത്ത് വേണ്ടേ നമ്മളിതിനെ നനയ്ക്കണമെങ്കിലും പറക്കണമെങ്കിലും എല്ലാം ചെയ്യാം. ഇവിടെ ഓക്കെ, മേളിലോട്ടാണെങ്കിലും
ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും റോങ് ഉണ്ടെങ്കിൽ അതിനെല്ലാം ക്ഷമ ചോദിച്ചിട്ടുണ്ട്.
ഒരു കലക്കൂറ്റ് ഊറ്റണമെങ്കിലോ ഒരു മരുന്നടിക്കണമെങ്കിലോ
അതെ, എന്റെ എന്റെ സാറേ, ഇത് പറയുന്നതിനകത്ത് പറയുന്നതിനകത്ത് ഒരു ന്യായമായിട്ടൊരു കാര്യം
എടുത്തോണ്ടാണ്.
ഓലി വൃത്തിയാക്കി തരിക,
പറയാം. എന്റെ
ഇത് ചെയ്തു തന്നിരിക്കും.
ആ കിടക്കുന്ന ചോര മാറ്റി തരിക.
പറമ്പിൽ കൂടെ ബ്ലഡ് ഒഴുകി പോയിക്കുന്ന സാധനം കാര്യം മാത്രം സാർ പറ.
ഒരു പുഴ ഒഴിയേക്കുന്ന പോലെ വെള്ളം
എനിക്ക് പ്ലാസ്റ്റിക് എനിക്ക് വിഷയമല്ല സാറേ, എനിക്ക് പ്ലാസ്റ്റിക് ഒന്നും വിഷയമല്ല.
അതാ കുളവും കുളവും നമ്മൾ കൈ വൃത്തിയാക്കി തന്നിരിക്കും.
എന്റെ പറമ്പിൽ കൂടെ ബ്ലഡ് ഒഴുകിയിരിക്കുന്നതിന് മാത്രം പരിഹാരം പറ. അത് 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 കാണിച്ചു തരാം, അത് കാണിച്ചു
അല്ലാതെ ചെയ്തു തരാം. അതെന്നറിയോ, അത് ഞാൻ മുമ്പേ അതാ ചോദിച്ചത്. പിന്നെ നമുക്ക് മണ്ണ് കൊണ്ടിട്ടാതെ പരിഹരിക്കണം. അത് അതിൻ്റെ അകത്ത് സാങ്കേതിക വശം കൂടെ എനിക്ക് അന്വേഷിക്കാറുണ്ട്. മണ്ണ് കൊണ്ടിടാൻ പറ്റും നമ്മൾ ഇട്ട് തന്നു, പക്ഷേ അതിൻ്റെ അകത്ത് അങ്ങനെ പരിഹരിക്കപ്പെടുമില്ല എന്നുള്ളത് നമുക്ക് ഉപദേശം സ്വീകരിക്കുന്നു.
പക്ഷെ അന്നേരം മണ്ണിട്ട് കഴിഞ്ഞാൽ നമ്മൾ ഓലി ഓലിയും കൂടെ ഓലിയും കൂടെ പണിയണം.
വേണ്ട വേണ്ട,
ഏഹ് അല്ല
മണ്ണ് മണ്ണ് കൊണ്ട് തട്ടി കഴിയുമ്പോൾ ഓലിയും പണിയണം.
എനിക്ക് അവിടെ ഒന്നും എനിക്ക് അവിടെ ഒന്നും
അല്ല അങ്ങനെയല്ല. ആ വിഷയം പരിഹരിക്കാൻ എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളത് സാങ്കേതിക വശങ്ങൾ അത് അന്വേഷിക്കാൻ എനിക്ക് പറയാൻ പറ്റില്ല.
മാഡം മാഡം ഇച്ചിരി അപ്പുറത്തോട്ട് മാറി നിന്നാൽ കാണാൻ പറ്റില്ല.
ഞാനിപ്പോ മണ്ണ് കൊണ്ടിട്ടെന്ന് പറഞ്ഞാൽ നാളെ പരിഹരിക്കപ്പെടണമെന്നില്ല. അത് അന്വേഷിച്ച് കൃത്യം പറയാം.
എന്റെ ഒരേക്കർ സ്ഥലത്തിനകത്തൂടെ ബ്ലഡ് ഒഴുകി വരുന്നതാണ് ഇത്.
ഓലിക്കകത്തൊക്കെ മണ്ണ് വീഴും. മണ്ണ് വീണ് കഴിഞ്ഞാൽ
സാർ നോക്കി കണ്ടോ, കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ.
ഞങ്ങള് രാവിലെ വന്ന് കണ്ടല്ലേ പോയത്.
എനിക്ക് പ്ലാസ്റ്റിക് അല്ല വിഷയം, പ്ലാസ്റ്റിക് എനിക്ക് വിഷയമല്ല. എന്റെ പറമ്പിൽ ബ്ലഡ് ഒഴുകുന്നതാണ് എനിക്ക് വിഷയം.
രണ്ട് കേസും പരിഹരിച്ചു തരാം. അത് രണ്ടും പരിഹരിച്ചു തരാം.
രണ്ടല്ല, മൂന്ന് കേസുണ്ട്, മൂന്ന് കേസുണ്ട്. ഓലിയുണ്ട്.
കുളത്തിന്റെ വെള്ളത്തിന്റെ കേസും അതും പരിഹരിച്ചു, അത് ദൈവത്തെ വൃത്തിയാക്കി തന്നു.
ഓലി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സാധനത്തിൽ നിന്ന് വെള്ളം എടുത്തിട്ട് വേണം മേളിൽ കൊണ്ടുവന്ന് ടാങ്ക് വെച്ചിട്ട് ഞങ്ങൾക്ക് മരുന്നടിക്കണമല്ലോ, വളം അടിക്കണം, അതിൽ നിന്ന് വെള്ളം എടുക്കണം. അതുകൊണ്ട് ആ മേളിൽ നിന്ന് ഒഴി വന്നേക്കുന്ന സാധനം പിന്നെ എങ്ങോട്ട് പോകാനാ? വായുവോട്ട് പോവില്ലോ,
ഇതോ ഇപ്പൊ ഞാൻ ലീഗലിലൊന്നും ബന്ധപ്പെട്ടില്ല,
അപ്പൊ ഇതിൻ്റെ അകത്ത് കേട്ടോ.
വായുവോട്ട് പോകും പോവില്ലോ, മേളിൽ നിന്നാട്ടോ ഒഴുകി വന്നത്.
ഞാൻ കളക്ടറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്.
പുളിയമലയിലെ സ്ലോട്ടർ ഹൗസുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ സ്ലോട്ടർ ഹൗസിന്റെ നവീകരണവുമായി ബന്ധപ്പെട്ട് അടച്ചുപൂട്ടാൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് അടച്ചുപൂട്ടാൻ താമസിച്ചതിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത് ചക്കുപള്ളം പഞ്ചായത്തിൽ നിന്നും നമുക്ക് ഒരു തീരുമാനമായി വന്നില്ല. അപ്പോൾ ഇന്ന് ചക്കുപള്ളം പഞ്ചായത്തിൽ പോവുകയും അവിടുത്തെ കമ്മിറ്റി തീരുമാനം നമുക്ക് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. കമ്മിറ്റി തീരുമാനപ്രകാരം ഈ സ്ലോട്ടർ ഹൗസിൽ നടന്നുകൊണ്ടിരുന്ന സ്ലോട്ടറിങ് ചക്കുപള്ളം പഞ്ചായത്ത് ചെയ്യാമെന്ന് ഏറ്റിട്ടുണ്ട്. അത് സംബന്ധിച്ച് ബാക്കി നമുക്ക് അഞ്ച് പഞ്ചായത്തുകളുമായി കരാറുണ്ട്. ആ അവർക്കുള്ള കത്തുകൾ ഇന്ന് കൊടുക്കും. അതുപോലെ ഇത് കരാറെടുത്തിരിക്കുന്ന ആൾ കത്ത് കൊടുക്കും. പത്ത് ദിവസത്തിനുള്ളിൽ ഈ പ്രശ്നം പൂർണ്ണമായി പരിഹരിച്ചിരിക്കും.
പൂർണ്ണമായിട്ട്.
ഇദ്ദേഹത്തിന്റെ പ്രശ്നം പരിഹരിച്ചിരിക്കും.
നാനൂറ് കെട്ടിടം കോടിക്കണക്കിന് പൈസ മുടക്കി പഠിച്ചോ, കോടിക്കണക്കിന് പൈസ ഉണ്ടാക്കി ഇവര് മുഴുവൻ പഞ്ചായത്തിലോട്ട് അല്ലെ മുനിസിപ്പാലിറ്റിയോട് ഉണ്ടാക്കി വെച്ചേക്കുന്ന സാധനം ഇത് മുഴുവൻ.
ആണോ അല്ലയോ? ഇതിനകത്ത് ഞാനും നികുതി അടക്കണം, ഇങ്ങനെ നികുതി അടക്കണം, മേഡം നികുതി അടക്കണം, എല്ലാവരുടെയും നികുതി നികുതി പണത്തിൽ ഉണ്ടാക്കിയത് സാധനം. നോക്കി ഷട്ടർ കിടക്കുന്ന കോലം നോക്കി, ഞങ്ങളുടെയൊക്കെ കാശല്ലേ.
ബിൽഡിംഗ് എത്ര എത്ര ബിൽഡിംഗ് ഉണ്ടാക്കി ഇട്ടേക്കുന്നത്. ഇതിനകത്ത് വേസ്റ്റ് ഇതുപോലെ തള്ളിയിട്ട് ഇത് ലക്ഷങ്ങളുടെ ബിൽഡിംഗ് ഉണ്ടാക്കിയിട്ടിട്ട് ഇതിനകത്ത് മുഴുവൻ വേസ്റ്റ് തള്ളിയിട്ടേക്കുവാ. ഇത് ആരാ പറയാ? ഇതിന് പരിഹാരം ആരാ പറയണേ? ഇതിന് ആരാ പരിഹാരം പറയണേ? സെക്രട്ടറി പറയണം.
പോട്ടെ, സന്തോഷം പോട്ടെ.
വേണ്ട വേണ്ട, സെക്രട്ടറി സെക്രട്ടറി ഒന്ന് ഒന്നുകൂടെ പറഞ്ഞിട്ട് പൊക്കെ.
പോടല്ലേ.
ഇതുപോലെ ഇതുപോലെ വേസ്റ്റ് തള്ളിയിട്ടേക്കുന്നേ. ഇത് ഇച്ചിരി വള്ളി ഞാൻ പിടിക്കാം. വേണ്ട വേണ്ട വേണ്ട, ഇത് അങ്ങോട്ട് തള്ളിക്കൊണ്ട് പോകേണ്ട കാര്യമില്ല. നിങ്ങൾ നോക്കിയോ, ഇതാണ്ട് ഈ കട്ടപ്പന മുനിസിപ്പാലിറ്റിയുടെ ഈ ഇത്രയും സ്ഥലങ്ങൾ കിടക്കുകയാണ്. ഇത്രയും സ്ഥലങ്ങൾ കിടന്നിട്ട് പോലും ഇതെല്ലാം നോക്കിയോ, ലക്ഷങ്ങളും കോടികളും മുടക്കി ഇതാണ്ട് ഇതാണ്ട് ഓരോ ഭരണസമിതി മാറി വരുമ്പോഴും ഉദ്യോഗസ്ഥന്മാരെ മാത്രമേ നമ്മൾ മുഖവിലയ്ക്ക് എടുക്കുന്നുള്ളൂ. ഈ ഇതിനകത്ത് നമ്മൾ ഒരിക്കലും ഒരു കൗൺസിലറെയോ മറ്റുള്ള ആൾക്കാരെയോ നമ്മൾ ഇതിനകത്ത് പരിഗണനയിൽ എടുക്കുന്നില്ല. അവരൊക്കെ ഇന്ന് പോയി നാളെ പോയി വരുന്ന ആൾക്കാരാണ്. നമ്മളതൊന്നും അവരെ പോസിറ്റീവായിട്ടോ അവരെ നെഗറ്റീവായിട്ടോ കാണാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. ഒരു മുനിസിപ്പാലിറ്റി വേസ്റ്റ് കിടക്കുന്ന സ്ഥലമാണ് ഇത് മുഴുവൻ. ഇത് കണ്ടോ കണ്ടോ കണ്ടോ, കോടികൾ ചെലവഴിക്ക് ചെലവഴിച്ച് ഉണ്ടാക്കിയിട്ടേക്കുന്ന പ്രസ്ഥാനമാണ് ഇത് മുഴുവൻ. ഇതിനകത്ത് നമുക്ക് ആരോട് എന്ത് പറയാൻ പറ്റും? സർക്കാരല്ല, ഇതിനകത്ത് ഉദ്യോഗസ്ഥന്മാരുടെ അനാസ്ഥയാ.
സ്ഥലത്തോട്ട് വരുന്ന
ഇത് ഉദ്യോഗസ്ഥന്മാരുടെ അനാസ്ഥയാണ്. ആ അനാസ്ഥ മാറ്റിയിട്ട് നമുക്ക് ന്യായമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. നമ്മുടെ കാര്യങ്ങളെക്കുറിച്ച്
സന്തോഷ് ചേട്ടൻ ഒരു കാര്യം പറഞ്ഞാൽ ഒരു കാര്യം ചോദിച്ചോട്ടെ, അതിന് മറുപടി പറയാം. സന്തോഷ് ചേട്ടൻ്റെ സ്ഥലത്തോട്ട് വരുന്ന ആ ഒരു പ്രശ്നം ഒന്ന് ഫുള്ളൊന്ന് പറഞ്ഞു. സ്ഥലത്തോട്ട് ആ ഒരു വഴി വരുന്ന
എൻ്റെ പൊന്നെ, ഞാൻ നാല് നാനൂറ്റി അറുപത്തൊന്ന് രൂപ ഒരേക്കർ സ്ഥലത്തിന് നാനൂറ്റി അറുപത്തൊന്ന് രൂപ കരമടയ്ക്കുന്ന ആളാണ്. എൻ്റെ പറമ്പിലാണ് ഇവരുടെ വേസ്റ്റ് മുഴുവൻ കിടക്കുന്നത്. നിങ്ങൾ കണ്ടല്ലോ, ചാനൽ കണ്ടില്ലേ? എൻ്റെ പറമ്പിലാണ് ഇവരുടെ വേസ്റ്റ് മുഴുവൻ കിടക്കുന്നത്. ഞാൻ ആരോട് പരാതി പറയണം? നിങ്ങൾ പറ. അതിന് അധികാരപ്പെട്ട ആ അധികാരികൾ വന്നിട്ട് അവർ പത്ത് ദിവസത്തിനകം മാറ്റി തരാമെന്ന് പറഞ്ഞു. പത്ത് ദിവസത്തിനകം അല്ല, ഒരു മാസത്തിനകം ഇവർ മാറ്റി തരികയല്ലേ ഇവര്. ഞാനിത് പറയാൻ തുടങ്ങിയിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഞാൻ പറയുക, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഞാൻ പറയുക, ഇതുവരെ അവരതിനൊരു പരിഹാരം കണ്ടതില്ല. അവർ കാണട്ടെ, അവർ കണ്ടിട്ട് അതിന് പരി ശാശ്വതമായിട്ടുള്ള ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം കണ്ടു തരട്ടെ എനിക്ക്.
അങ്ങനെ നമുക്ക് ഇതിനകത്ത് കൊടുക്കാൻ പറ്റത്തില്ല. അതായത് ഫസ്റ്റ്.
എനിക്കൊരു ശാശ്വതമായിട്ടുള്ള പരിഹാരം കണ്ടതാ. ഞാനതിനകത്ത് ഞാൻ കോടീശ്വരനൊന്നുമല്ല, ഞാൻ കോടീശ്വരനല്ല. നമ്മൾ പത്ത് സെന്റ് സ്ഥലം മേടിച്ചിട്ട് അതിനകത്ത് കൃഷി ചെയ്ത് ജീവിക്കാനാണ് നമ്മൾ പത്ത് സെന്റ് സ്ഥലം മേടിക്കുന്നത്. ആ പത്ത് സെന്റ് സ്ഥലത്തിനകത്ത് ഇമ്മാരി ഇങ്ങനത്തെ പോക്കരുത്തനം കാണിച്ചത് പിന്നെ നമ്മളെന്നാ ചെയ്യുന്നത്? ഇതിൽ കൂടുതലൊന്നും എനിക്കൊന്നും പറയാനില്ല.